നല്ലൊരു വെറൈറ്റി ഐറ്റം പരീക്ഷിച്ചാലോ? എൻ്റെ കയ്യിലിരിക്കുന്ന ഈ ഐറ്റം എന്താണെന്ന് നിങ്ങൾക്ക് മനസ്സിലായോ? ഇപ്പം ഇൻസ്റ്റഗ്രാമിലൊക്കെ നല്ല വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു ഐറ്റമാണ് നല്ല പച്ചമുന്തിരി ഉപ്പിലിട്ടത്. അപ്പോൾ ഇത് പ്രിപ്പയർ ചെയ്യാൻ വലിയ പാടൊന്നുമില്ലെന്നേ. കുരുവില്ലാത്ത കുറച്ച് പച്ചമുന്തിരി നന്നായി കഴുകിയെടുത്തത് കുറച്ച് പച്ചമുളകും ഉപ്പും ചേർത്ത് ഒരു നല്ല ജാറിലോട്ടിട്ട് വെച്ചു. അതിനുശേഷം നല്ല ചൂട് വെള്ളം തണുത്തതിന് ശേഷം അതിലേക്ക് ഒഴിച്ചു കൊടുത്തു. അതോടെ പരിപാടി കഴിഞ്ഞു. പിന്നെ ആ ജാറ് നന്നായിട്ട് ക്ലോസ് ചെയ്ത് ഒരു 3 ദിവസത്തേക്ക് എങ്ങോട്ടെങ്കിലും മാറ്റി വെക്കുക. ഇത്രയേ ഉള്ളൂ പരിപാടി. പക്ഷേ എനിക്ക് 3 ദിവസം വെയിറ്റ് ചെയ്യാൻ കഴിയാത്തതുകൊണ്ട് കറക്റ്റ് 24 മണിക്കൂറിന് ശേഷം പിറ്റേന്ന് തന്നെ ഞാനെടുത്ത് ഒരെണ്ണം ട്രൈ ചെയ്ത് നോക്കുവാണേ. സോ അതിൻ്റെ പുറത്തൊക്കെ നല്ല ഒരു ടേസ്റ്റ് ആയിട്ടുണ്ട്. അതിൻ്റെ ഉള്ളിലോട്ട് പിടിക്കണമെങ്കിൽ എനിക്ക് തോന്നുന്നു ഇനി ഒരു 2 ദിവസം കൂടി ഇരിക്കണമെന്ന്. എന്തായാലും നിങ്ങൾക്ക് കുറച്ച് പച്ചമുന്തിരിങ്ങയൊക്കെ വീട്ടിലുണ്ടെങ്കിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ. വളരെ ഈസി അല്ലേ? സോ എന്തായാലും ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. ഇഷ്ടപ്പെട്ടവർ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. ടാറ്റ, ബൈ.